നമസ്തേ. മലയാളികൾക്ക് തേങ്ങയോ വെളിച്ചെണ്ണയോ ഇല്ലാത്ത ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതേ വെളിച്ചെണ്ണ തന്നെ എന്നും ഒരു വിവാദ വിഷയമാണ്. കാരണം കൊളസ്ട്രോൾ കൂടും എന്ന മിഥ്യാധാരണ മൂലം നമ്മുടെ അടുക്കളയിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും നമ്മുടെ വെളിച്ചെണ്ണയെ ഒഴിവാക്കി പകരം റിഫൈൻഡ് ഓയിലുകളെയും സസ്യ എണ്ണകളെയും ഒക്കെ നാം ആശ്രയിക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലമായി ഹൃദ്രോഗങ്ങളും ക്യാൻസർ പോലുള്ള പല രോഗങ്ങളും നമ്മളെ അലട്ടാൻ തുടങ്ങി. തേങ്ങയും വെളിച്ചെണ്ണയും നമ്മുടെ പൂർവികരുടെ ദൈനംദിന ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഭക്ഷ്യവസ്തുവായിരുന്നു. എന്നാൽ തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ മറ്റ് എണ്ണകളുടെ വാണിജ്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെ ഭയപ്പെടുത്തി ഒരു സൂപ്പർ ഫുഡായ വെളിച്ചെണ്ണയും തേങ്ങയും നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കി മറ്റ് ഇതര എണ്ണകളുടെ ഉപയോഗം കൂടി. ആധുനിക ലോകത്ത് ഒരു സൂപ്പർ ഫുഡായി നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് നമ്മുടെ വെളിച്ചെണ്ണ. കാരണം ഇതിൽ അടങ്ങിയ മീഡിയം ചെയിൻ ഫാറ്റി ആസിഡായ ലോറിക് ആസിഡാണ്. ലോറിക് ആസിഡ് അടങ്ങിയ മറ്റൊന്ന് നമ്മുടെ അമ്മയുടെ മുലപ്പാലാണ്. ഈ ലോറിക് ആസിഡ് നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി കൂടുകയും ഇൻഫെക്ഷൻസിനെ തടയും, ത്വക്കിൻ്റെ ആരോഗ്യത്തിനും ഹൃദയ ആരോഗ്യത്തിനും മുടിയുടെ ആരോഗ്യത്തിനും അതോടൊപ്പം തന്നെ വിവിധതരം ക്യാൻസറുകളെ തടയാനുമൊക്കെ സാധിക്കും. നമ്മൾ ആഹാരം പാകം ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയാണ് ഏറ്റവും ഉത്തമം എന്ന് പറയാൻ കാരണം കൂടുതൽ ചൂടാകുമ്പോൾ യാതൊരുവിധ പ്രതിപ്രവർത്തനവും സംഭവിക്കാതെ നിലനിർത്തുന്നത് ഒന്ന് വെളിച്ചെണ്ണയിൽ മാത്രമാണ്. എന്നാൽ മറ്റെണ്ണകൾ കൂടുതൽ സമയം കൂടുതൽ ചൂടിൽ പാകം ചെയ്യുമ്പോൾ ആൽഡിഹൈഡ് എന്ന രാസവസ്തു പുറപ്പെടുവിപ്പിക്കുന്നു. ഇത് ഉപയോഗിക്കുന്നത് വഴി നമുക്ക് പലതരം രോഗങ്ങൾ ഉണ്ടാകുന്നു. നല്ല ആരോഗ്യത്തിന് ശുദ്ധമായ വെളിച്ചെണ്ണ മിതമായ അളവിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. Stay healthy, stay happy.